ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത് അമ്മയുടെ റിസൾട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ പസിൽസൊന്നുമില്ല, ആകെ ഒരു സമാധാനത്തിലിരിക്കുകയാണ്. ഇനി പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്ക് യൂറിൻ കൾച്ചറിന് കൊടുക്കാം. അതിൽ നെഗറ്റീവ് കിട്ടിയ സമാധാനം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്നു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും അല്ലേ? അപ്പോൾ Ayalathe Adheham എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും ഇങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ പറയുന്ന ഒരു പേരാണത്. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ ഇട്ടു. അപ്പോൾ എന്താണിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൻ പുറത്ത്, ഞങ്ങളുടെ ഒന്നും ഇപ്പോൾ നാട്ടിൻ പുറമെന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല, എന്നാലും നമ്മൾ പരസ്പരം അയൽപക്കക്കാരൊക്കെ ആയിട്ട് നല്ല സഹകരണം ബാർട്ടർ സമ്പ്രദായമൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. എന്നാലും ഇതിനേക്കാൾ ഉപരി നല്ല ഒരു ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തിലൊരു വീട്ടിലെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യം എന്ന് പറയുമ്പോൾ, ഗ്രാമപ്രദേശത്തിലെന്ന് പറയുമ്പോൾ അടുത്തുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ കാര്യങ്ങളും അറിയും പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ അറിഞ്ഞ ഒരു കാര്യം അപ്പോൾ അതെനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി കേട്ടോ. സാധാരണഗതിയിൽ നിന്നും നമ്മൾ ചെറുപ്പത്തിൽ കണ്ട് വളർന്നു വരുന്ന കുട്ടികളുടെ പെരുമാറ്റ രീതിയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ? അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ കണ്ടതുകൊണ്ട് മനസ്സിലാക്കിയ വ്യക്തികളുടെ ആ മനസ്സിലാക്കിയത് കൊണ്ട് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന്. കാരണം വേറെ ഒന്നുമല്ല, ഒരു സാധാരണ നാട്ടിൻപുറത്തെ വീട്, അവിടെ ഒരച്ഛനും അമ്മയും രണ്ട് മക്കളും, ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു, ആൺകുട്ടിയുടെ വിവാഹം ഈ അടുത്ത് കഴിഞ്ഞു. ഈ അടുത്ത് വെച്ചാൽ ഒരു വർഷത്തോളം ആയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കഴിഞ്ഞു, അവരങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പം എന്തിനും ഏതിനും തറുതല പറയുന്ന, അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അത് ശരിയല്ല എന്ന് വാദിക്കുന്ന ഒരു കുട്ടി, അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ എല്ലാ ആൾക്കാരും അത് ശ്രദ്ധിച്ചു കേട്ടോ. കാരണം പെട്ടെന്ന് മൗനം, മൗനം എന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ആ തറുതല പറയുക, അല്ലെങ്കിൽ എല്ലാവരോടും അതങ്ങനെയെന്ന് വാദിക്കുന്ന പ്രകൃതക്കാരനായ കുട്ടിക്കൊരു മാറ്റം. ആ മാറ്റം എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ രണ്ട് വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽ ജീവിക്കുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, ആ രണ്ട് കുടുംബങ്ങൾ തമ്മിലും അതുപോലെ രണ്ട് വ്യക്തികൾ തമ്മിലുമുള്ള ഒരു കൂടിച്ചേരലാണ് വിവാഹം. അപ്പോൾ ആ വിവാഹം കഴിയുമ്പോൾ ചിലവർക്ക് നല്ല വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗം തന്നെയാണ് അല്ലേ? ചിലർക്ക് നല്ല ബന്ധം കിട്ടാനും അതുപോലെ നല്ല സന്തോഷം സമാധാനമായിട്ടുള്ള ജീവിതം കിട്ടാനും ഒരു ഭാഗ്യം തന്നെ വേണം. അതാണായാലും പെണ്ണായാലും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ആൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ ആൺകുട്ടിക്ക് പല മാറ്റങ്ങളും, അതായത് പല മാറ്റങ്ങളും മീൻസ് സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടത് കൊണ്ടാണ് പറയാൻ കാരണം കേട്ടോ. ഫ്രണ്ട്സ് ആയിക്കോട്ടെ വീട്ടുകാരായിക്കോട്ടെ ആരെന്ത് പറയുമ്പോഴും അത് ശരിയല്ല എന്ന് ശക്തിയുക്തം എതിർക്കുന്ന ഒരു കുട്ടി ഭാര്യ എന്ത് പറയുമ്പോഴും മൗനമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും അത് ശ്രദ്ധയിൽപ്പെട്ടു. എന്താ വെച്ചാൽ ഈ ഭാര്യയുടെ പെരുമാറ്റം വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഭാര്യ ഭക്ഷണം കഴിക്കാനായിട്ട് മാത്രം ഡൈനിങ് ടേബിളിലേക്ക് എത്തുന്ന ഒരു പ്രകൃതമാണ്. ആ കുട്ടിയുടെ വീട്ടിൽ
ഒന്നുമില്ല അത്ര, ഭക്ഷണം കൂടി ഇല്ല എന്നാണ് പറയണത്.
പറയും ആ രീതിയിലുള്ള ഒരു പ്രകൃതമുള്ള ഒരു കുട്ടിയാണ്. ഇന്ന് ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വിഭവങ്ങളില്ലാതെ പറ്റില്ല. ചമ്മന്തി കൂട്ടി ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്ന കുട്ടിയാണത്ര. ഇന്ന് ആ കുട്ടിക്ക് വിഭവങ്ങളില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു നേരം കഞ്ഞി കുടിക്കാൻ പോലും പറ്റില്ല. അവർ ദിവസം പലഹാരം ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. എന്നാലും ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ കഞ്ഞി ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ആ കുട്ടിക്കത് താല്പര്യമില്ല എന്ന്, കഞ്ഞി കുടിക്കില്ല എന്ന്. അതുപോലെ ഉപ്പുമാവ് ഇഷ്ടമല്ല, ഉപ്പുമാവ് കഴിക്കില്ല. പിന്നെ ഇഡ്ഡലിയും ദോശയും കഴിക്കണമെന്നുണ്ടെങ്കിൽ നാളികേര ചട്നി തന്നെ വേണം, വേറെ ഉള്ളിച്ചമ്മന്തിയോ കാര്യങ്ങളോ പറ്റില്ല. അതുപോലെ അങ്ങനെ ഓരോന്നിനും ഓരോ നിർബന്ധങ്ങളാണ് അത്ര ആ കുട്ടിക്ക് കേട്ടോ. എന്നാൽ ആ കുട്ടി ഉണ്ടാക്കില്ല, അത് വീട്ടിൽ അമ്മായിയമ്മോട് പറഞ്ഞിട്ട് അമ്മായിയമ്മ അത് ഉണ്ടാക്കി കൊടുക്കണം. എന്നാൽ ഈ ഭർത്താവ് അത് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അതായത് മകൻ, മകൻ എന്ത് ചിന്തിക്കണം, നീ ഇന്ന് ഉണ്ടാക്കാൻ കൂട്, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ കൂട്ടത്തെ കൂടെ കൂട് എന്ന് പറയണ്ടേ, അത് പറയില്ല. എന്ത് പറഞ്ഞാലും വായടച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആ വീട്ടിൽ തന്നെ ഇത് കാണുമ്പോൾ അമ്മ അമ്മ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എത്രയായാലും അച്ഛന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അച്ഛന് മക്കളുടെ സുഖ സൗകര്യങ്ങളും മക്കൾക്ക് വേണ്ട ഭക്ഷണങ്ങളും അമ്മ പാചകം ചെയ്ത് കൊടുക്കുന്നതൊക്കെ സന്തോഷം തന്നെയാണ്. അതിനെപ്പോഴും അച്ഛനെ അച്ഛൻ അമ്മേനെ ചീത്ത പറയുന്നതുമാണ്. അപ്പോൾ അങ്ങനെ അച്ഛന് ദേഷ്യം വന്നു തുടങ്ങി. അപ്പോൾ അച്ഛൻ ചെറുതായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ അമ്മോട് പറഞ്ഞു, നീ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട, അവൾക്ക് ആവശ്യമുള്ളത് അവൾ ചെയ്തോട്ടെ, അല്ലെങ്കിൽ എന്താണ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നീ ഉണ്ടാക്കുന്ന ഭക്ഷണം അവൾ കഴിച്ചോട്ടെ എന്നുള്ളത് അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, ഒന്നും പ്രശ്നത്തിന് നിൽക്കണ്ട, എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറയും അത്ര. ഇപ്പോൾ എത്രയായാലും മകനെ തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഈ മകൻ മകന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ ഭക്ഷണം ഭക്ഷണങ്ങൾ അതായത് ആ മകൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന സ്വഭാവമായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് ആ സ്വഭാവത്തിൽ കൂടെ മകന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ കൂടെ വളർന്നു വരുന്ന മകൻ്റെ ഈ മാറ്റം കാണുമ്പോൾ അമ്മയ്ക്കും മാനസികമായിട്ട് വിഷമമാണ് കേട്ടോ. ഈ കുട്ടി അവരുടെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങില്ല അത്ര. ചൂല് എടുത്തിട്ട് അടിച്ച് വാരുക, വീട്ടിലടിച്ച് വാരുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ അവരെ വീട്ടിൽ പണിക്കൊക്കെ ആളുണ്ടെന്നാണ് പറഞ്ഞത്, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കുടുംബത്തിൽ ചെയ്യില്ലേ. അതുപോലെ എന്ന് ഭക്ഷണ കാര്യങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും പച്ചക്കറി അരിഞ്ഞു കൊടുക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഒന്ന്, അല്ലെങ്കിൽ അരി എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കാര്യങ്ങളുണ്ടാവില്ലേ, അതിനൊന്നിനും വരില്ല എന്ന്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണ സമയത്ത് എത്തും. അത് കഴിച്ച് കഴിഞ്ഞാൽ അത് ആര് കഴിക്കണ്ടോ കഴിക്കണില്ലേ നോക്കില്ല, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ വന്നെടുത്ത് കഴിക്കും പോകും. അതുപോലെ തന്നെ ബേക്കറി സാധനങ്ങൾ വാങ്ങി റൂമിൽ വെക്കുകയാണെന്ന്. അപ്പോൾ അത് വേണ്ടപ്പോൾ വേണ്ടപ്പോൾ എടുത്ത് കഴിക്കും. അപ്പോൾ അത് ഈ ഉണ്ടാക്കുന്ന വീട്ടിൽ നമ്മൾ സാധാരണ ഇപ്പോൾ നമുക്കറിയാം അമ്മമാരുണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഇടയിലിടയിൽ ഭക്ഷണം കഴിക്കില്ല, അവർ നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കില്ല അല്ലേ, അങ്ങനത്തെ സ്വഭാവമാണ്. അല്ലെങ്കിൽ അമ്മ കഴിച്ചോ എന്താണെന്നുള്ളത് അന്വേഷിക്കില്ല. ആ അമ്മയ്ക്ക് ഒരു നേരം വയ്യാതെ കടന്നു കഴിഞ്ഞാൽ അപ്പോഴും അന്വേഷിക്കില്ല. അല്ലെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ ഈ മകനാണത്ര ചിലപ്പോൾ മകന് വേണ്ടത് ഉണ്ടാക്കുക, അത്രയും പോലും ഈ മകൻ്റെ ഭാര്യ അത് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഈ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വരിക. കാരണം മകൻ്റെ ഇഷ്ടത്തിന് സാധനങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പോൾ ഭാര്യ ഉണ്ടായി കഴിയുമ്പോൾ അമ്മമാർ സാധാരണ പിൻവലിയും ഭാര്യമാരുണ്ടല്ലോ വെച്ചിട്ട്, പക്ഷേ എന്നാലും ഈ മകൻ്റെ ഭാര്യ അതൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ ഭർത്താവിനെ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുക, നേരത്തെ കൊടുക്കുക, ഭർത്താവ് കഴിച്ചോ ഇല്ലയോ ഒന്നും ചോദിക്കില്ല, ആളുടെ ഇഷ്ടത്തിന് ആൾ കഴിക്കും പോകും. അതുപോലെ തന്നെ എന്നാൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. മറ്റുള്ളവരോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് കാര്യത്തിനും എതിർത്ത് പറയുന്ന, അല്ലെങ്കിൽ ആര് പറഞ്ഞാലും അതിനെതിരെ തന്നെ പറയുന്ന ഈ വ്യക്തി ഭാര്യയുടെ ഈ പെരുമാറ്റം കണ്ട് ഒരക്ഷരം മിണ്ടണില്ല എന്നാണ് പറയുന്നത്. എപ്പോഴും ചക്കരയെ തേനെ പാലേ എന്ന് പറഞ്ഞ പോലെ പിന്നാലെ നടക്കുകയാണ് അത്ര. അതുപോലെ തന്നെ ഈ കുട്ടി ബെഡ്റൂമിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ ഈ കുട്ടിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോയി വണ്ടി എടുത്ത് പോയിട്ട് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. സാധാരണ അടുത്തുള്ളവർ പറയണത്ര, എന്താ ഈ കുട്ടിക്ക്, ഈ ആൺകുട്ടിക്ക് ഭയമാണോ ഭാര്യേനെന്ന്, എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്യുന്നുണ്ടോയെന്നാണ് ചോദിക്കണത്. അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെ ഭയം ഉണ്ടാവുക എന്ന് പറയാണ്. അപ്പോൾ എന്താ ആവട്ടെ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഞാനത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അവരുടെ ഭാഷയിൽ പറയും, കമിഴ്ന്ന് കിടക്കണ പ്ലാവിലെ മറിച്ചിടില്ലയെന്ന്. അതേ പ്രകൃതമാണ് ഈ കുട്ടിക്ക് എന്നാണ് പറഞ്ഞത്. ആ കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാഥമിക കാര്യങ്ങളും അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കേണ്ട കാര്യങ്ങളും മാത്രം ആ കുട്ടി ചെയ്യുള്ളൂ. അത് തന്നെ മറ്റുള്ളവർ ചെയ്ത് കൊടുക്കുക വെച്ചാൽ അതും കൂടി സൗകര്യച്ചിട്ട് ഇരിക്കുന്ന കുട്ടിയാണത്ര. ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒന്ന് ഇരിക്കുന്നിടത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ പറയത്ര, അയ്യോ എനിക്ക് ഇവിടെ പിടിച്ചു, കുളത്തി പിടിച്ചു, മസിൽ പിടിച്ചു, വേദനയാണെന്ന്. അപ്പോൾ ഭർത്താവ് ചൂട് പിടിക്കാനായിട്ടിരിക്കണം. അതുപോലെ തന്നെ എന്തെന്നാ പറയുക, തുണികൾ കഴുകാനൊക്കെ വാഷിംഗ് മെഷീനിലാണ് കഴുകുന്നത്. പക്ഷെ അതും ഭർത്താവ് കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിലിട്ട് ആളെന്നെ തോരടണമെന്ന്. ഇതൊക്കെ എല്ലാവരും കാണുകയാണ്. മുറ്റത്തൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നാട്ടിൻപുറമല്ലേ, അപ്പോൾ എല്ലാവരും കാണുമ്പോൾ അതൊരു ചർച്ചാ വിഷയമായി അവരുടെ അവിടെ എന്ന് പറയുകയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര സഹകരണത്തോടെ പണികളെല്ലാം ചെയ്യാം. നമ്മൾ വീട്ടു ജോലികളാണെങ്കിലും എന്താണെങ്കിലും പരസ്പര സഹകരണത്തോടെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, അതിന് ഞാൻ കുറ്റമൊന്നും പറയണില്ല. പക്ഷെ എന്നാലും ഇത് ഇത്തിരി കൂടുതലായി പോകണില്ലേ എന്നുള്ളത് എനിക്ക് ഒരു ചിന്ത തോന്നിയിട്ടോ. അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകില്ല എന്ന് ഈ പെൺകുട്ടി. കാരണം ആ കുട്ടിയുടെ കൈയിൻ്റെ സോഫ്റ്റ്നെസ് പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പാത്രങ്ങൾ കഴുകില്ല എന്ന്. അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് Ayalathe Adheham തന്നെയാണോ എന്ന്. കാരണം Ayalathe Adheham എപ്പോഴും ഭാര്യേനെ ഓമനപ്പേരൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ഇതും ഓമനപ്പേരൊക്കെ വിളിച്ച് നടക്കും. അതുപോലെ തന്നെ എന്തെന്നാണ് ഇങ്ങനെയുള്ള കുട്ടി പെട്ടെന്ന് മാറ്റം വന്നപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാനും എല്ലാവരും ഇതറിയാനും കാരണം ഈ ഒരു മാറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവർ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ Ayalathe Adheham എന്ന് കളി കളിയാക്കി പറയുന്ന ഈ രീതിയിൽ അല്ലേ. എത്രയായാലും നമ്മൾ പരസ്പരം സഹകരണത്തോട് കൂടിയിട്ട് എല്ലാ ജോലികളും ചെയ്യണം, വേണ്ട ഞാൻ പറയണില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കഷ്ടം തന്നെയാണ് അല്ലേ. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ എനിക്കത് തോന്നി അങ്ങനെ ഇങ്ങനെ ചിലവർ അതിൽ സന്തോഷം കാണുന്നവരായിരിക്കാം, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എന്നാലും എനിക്ക് അതിലൊരു ഇത് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങൾ പല മോഡലിലുള്ളതാണെങ്കിലും രീതിയിലുള്ളതാണെങ്കിലും ആ കുട്ടിക്ക് അതൊക്കെ ഇഷ്ടമാണ്. അതൊക്കെ മദറിൻലോ ചെയ്ത് കൊടുക്കുക വളരെ സന്തോഷമായിട്ട് നന്നായി എന്ന് പറയും. എന്നാൽ ഒന്ന് പുറത്ത് പോയാൽ മദറിൻലോ വിളിക്കുക, അല്ലെങ്കിൽ ടൂറ് പോകണതിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടില്ല ആ കുട്ടിക്ക്. അല്ലാത്ത സമയത്തൊക്കെ ആ കുട്ടിക്ക് വയ്യ വയ്യ പറഞ്ഞിട്ട് കിടക്കും. ടൂറ് പോകാനൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എവിടെ പോയാലും വിളിക്കൂല. എന്നാൽ വന്നു കഴിഞ്ഞാൽ വലിയ സ്നേഹമായിട്ട് അമ്മായിയമ്മോട് പറയത്ര, അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയത്ര. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണത് അമ്മായിയമ്മയാണല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു സ്നേഹം കാണിക്കണ്ടേ, അതായിരിക്കാം. എന്തായാലും ഇങ്ങനെയുണ്ട് ഓരോരുത്തർ. ബഹുജനം പലവിധം പറഞ്ഞ പോലെ ഇങ്ങനെയുണ്ട് ഓരോരുത്തർ. അപ്പോൾ ഇതെനിക്ക് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പങ്കുവച്ചത്. എന്നാലും എന്നെപ്പോലെ ആവില്ലല്ലോ, ചിലവർക്ക് ചിലപ്പോൾ അത് നല്ല കാര്യമെന്ന് പറയുന്നവരുണ്ടായിരിക്കാമല്ലോ. അപ്പോൾ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.